അപ്പം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് 8 വർഷവും നിങ്ങൾ കാത്തിരുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഹാപ്പിയാണ്.
സുരേഷ് ചേട്ടാ,
നോർമലി.
അതെ, വളരെ സന്തോഷമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിൻ്റെ അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കെട്ടുന്ന ഒരു സംഭവമാണ്.
അതെ.
സോ അത് തന്നെയാണ് ഞങ്ങളിതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്. കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
അതെ.
ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ 7-8 മാസമായി. ശേഷം ഇതങ്ങ് ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചു.
പിന്നെ പാരൻസ്
ജോസേ,
പറയൂ.
പ്രണയത്തിന് കാസ്റ്റ് ഒരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയത്തിന് കാസ്റ്റ് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാവും. പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താൽ അതിപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാറുള്ളത്.
അല്ല, നമുക്ക് അത് ആൺകുട്ടികളുടെ കാര്യം പറയുവാണെങ്കിൽ ഏകദേശം ഓക്കെ.
കുറച്ച് പറയും.
പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തായാലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ശ്രീലക്ഷ്മി എങ്ങനെയായിരുന്നു അതിനെ കണ്ടത്?
ആ
ആദ്യം പഠിക്കുന്ന ടൈമിൽ വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത്. പിന്നെ ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
അതെ, അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞവര് സമ്മതിച്ചതാ. അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ് ഞങ്ങൾക്ക്.
എല്ലാത്തിനും സ്പെഷ്യൽ മൊമെന്റ് ആണ്.
നിങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നോ പാരൻസിന്റെ സമ്മതത്തോടെ മാത്രമേ ഒരു മാരേജ് ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളത്? നേരത്തെ തീരുമാനിച്ചിരുന്നോ?
അതെ, ഞങ്ങള് പാരൻസ് കൺവിൻസ് ചെയ്യിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു.
അതെ,
സോ ഞങ്ങൾ അതിന് വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്ത്. പിന്നെ അവൻ വീട്ടിൽ പ്രസൻറ്റ് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിൽ പ്രസൻറ്റ് ചെയ്തു. ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം അവർ മനസ്സ് നിറഞ്ഞ് തന്നെ അനുഗ്രഹിച്ച് കല്യാണം.
അനുഗ്രഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. സോ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് ഏർലി ഏജിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും.
എത്രയാണ് ഏജ്?
എന്നാൽ
എത്രയാണ്?
25.
25.
25.
അതെ.
എന്നാലും ചെക്കൻ്റെ കുറച്ചുകൂടെ
ഈ പ്രണയം തുടങ്ങിയിട്ട് എത്ര വയസ്സിലാ തുടങ്ങിയത്?
25 ആണ്. എന്താ, രണ്ടാൾക്കും
രണ്ടാൾക്കും 25.
അതെ അതെ,
25 ആണ്, സെയിം ബ്രാക്കറ്റ്.
ചേച്ചി ചേച്ചി അല്ല, 8 വർഷമായെന്ന് പറഞ്ഞില്ലേ?
ഏത്
അതെ അതെ, 8 വർഷമായി.
എപ്പോഴാ തുടങ്ങിയത്?
തുടങ്ങിയത്.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ +2 പഠിക്കുമ്പോൾ ഞാനൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോയതാണ്.
പ്ലസ് വൺ ആ ഒരു ടൈമിൽ.
അവിടെ വെച്ചാൽ ശ്രീലക്ഷ്മിയെ കണ്ടുമുട്ടിയത്. സോ അതിനുശേഷം രണ്ടുപേരും കണ്ടു, ഇഷ്ടത്തിലായി.
അതെ.
ശ്രീലക്ഷ്മി തന്നെയായിരുന്നോ ഫസ്റ്റ് ക്രഷും ഫസ്റ്റ് ലവും?
അതെ അതെ, എനിക്ക് ശ്രീലക്ഷ്മി തന്നെയായിരുന്നു അതിനു മുമ്പ്.
അപ്പൊ അതൊരു ഇരട്ടി മധുരമാണല്ലേ?
അതെ, ഒരട്ടി മുതൽ പ്രേമിക്കുന്ന ആളെ തന്നെ വിവാഹം
അതെ, ഉറപ്പായിട്ടും.
ആദ്യമായിട്ട് സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കാന്ന് വെച്ചാൽ.
കഴിക്കുന്ന, അതെ, കല്യാണം കഴിക്കുന്ന പറയുന്നത് ഭയങ്കര മഹത്തരമായിട്ടുള്ള കാര്യമല്ലേ.
അതെ അതെ.
സോ അതുപോലെ
നമ്മൾ ആ ഒരു ജേണി, അതായത് ഒരിടത്തും ബ്രേക്ക് ആയി പോയില്ല, കണ്ടിന്യൂസ്.
എപ്പോഴെങ്കിലൊക്കെ ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട് കുറേ തവണ.
കുറേ തവണ ബ്രേക്കപ്പ് പറയും, ബ്ലോക്ക് ചെയ്യും അല്ലേ?
അല്ല, മീൻസ് അത് നമ്മള് കുറച്ച് നേരത്തേക്ക്
ഇല്ല, കുറച്ച് നേരത്തേക്കേ പോയുള്ളൂ. കൂടിപ്പോയാലും ഒരു ദിവസം. അതിനു മുമ്പേ ഒരാൾ തന്നെ അതിനെ മുൻ ഇതെടുത്തിട്ട്.
ഒരു ദിവസം എന്ത് മെസ്സേജാ കൊടുക്കാനുള്ളത്? അങ്ങനെയാണോ? ഒരു ദിവസത്തിനകത്ത് പിണങ്ങിയ പിണക്കം മാറ്റണം, അങ്ങനെയാണോ?
ഒരു
അതെ അതെ, ഉറപ്പായിട്ടും. കാര്യം വെച്ചാൽ
ആരായിരിക്കും ഫസ്റ്റ് അതിന് ഒരു ഇനിഷ്യേറ്റ് എടുക്കുന്നത്?
അത്
ശ്രീലക്ഷ്മി ഭയങ്കര വാശിക്കാരിയാണോ?
ഞാനായിരിക്കും പേഴ്സൺ. അതെ, കുറച്ച്
അവർക്ക് മറുപടി നല്ല
അങ്ങനെയല്ല, ഇഷ്ടമുള്ളവരുടെ അടുത്തല്ലേ വാശി കാണിക്കാൻ പറ്റുള്ളൂ.
കുറച്ച് വാശി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല.
അതെ അതെ അതെ.
ചെറുതായിട്ട് വാശി കാണിച്ചിരിക്കും, പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും അതെ അതങ്ങ്
സോർട്ട് ഔട്ടാക്കി. കൂടിപ്പോയാൽ ഒരു ദിവസം, അതിന് മേലെ അടിയൊന്നും പോറില്ല.
ഒരു ദിവസം പോവാറില്ല ഞങ്ങക്ക്, ഒരു ദിവസം പോവില്ല. അതാ.
ശ്രീലക്ഷ്മിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്?
ക്വാളിറ്റി പുള്ളി ഓണസ്റ്റാണ്. അത് തന്നെയാണ് ശ്രീലക്ഷ്മി ഒരു പോസിറ്റീവ് ഫാക്ടറായിട്ട് ഞാൻ കാണുന്നത്.
അഭിനയം ഇനിയും തുടരുമല്ലോ അല്ലേ?
ആണ് ഉറപ്പായിട്ടും ശ്രീലക്ഷ്മിയുടെ തീരുമാനം, ഒരിക്കലും ഒരു തടസ്സമില്ല.
അഭിനയം മാരേജ് ഒരിക്കലും ഒരു തടസ്സമല്ലല്ലോ അതിന്.
അതിപ്പം ഫാമിലി ആയാലും ബാക്കിയുള്ളവർ, ഞാൻ എൻ്റെ പേഴ്സണൽ ഡിസിഷൻ ആയാലും അതിനൊന്നും ഒരു തടസ്സവുമില്ല. ശ്രീലക്ഷ്മിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിനയം തുടരാം. ഉണ്ടെങ്കിൽ ഞാനെന്തായാലും ഒരു കാരണമാവത്തില്ല.
സിനിമയിലേക്ക് നോക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ സീരിയലാണ് റീസെന്റ്ലി ചെയ്യുന്നത്.
സീരിയലാണ്.
അപ്പം അതുമായിട്ട് മൂവ് ഓണായിട്ട് പോകും.
ശ്രീലക്ഷ്മിക്ക് ആളിൽ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്താ?
എനിക്ക് എപ്പോഴും പുള്ളി കുറച്ച് എന്താ പറയുക, സൈലന്റ് ക്യാരക്ടറാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈലന്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോകും. ഓവറായിട്ട് ഓവർ ടെമ്പർ കാണിക്കാറില്ല.
ഉം.
അപ്പം എനിക്കത് കുറച്ച് ഇഷ്ടമുള്ള ക്യാരക്ടറാണ്.
ആ, ഓക്കെ ഓക്കെ. ലവബിൾ ആണോ?
ഉറപ്പായിട്ടും ലവബിളാണ്.
കല്യാണത്തിന് ശേഷമുള്ള പ്ലാനുകളൊക്കെ എന്താ?
ആ ബ്രോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ വർക്കിംഗ് ആണ്. ബാംഗ്ലൂർ മെഡിക്കൽ കോളേജ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുക. സോ അങ്ങോട്ടേക്ക് തന്നെ റീജോയിൻ ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്.
ഓക്കെ.
മാത്രമല്ല ഞാൻ അവസാനം 4 മന്തായിട്ടൊരു കോഴ്സ് പഠിക്കുമായിരുന്നു, അതിൻ്റെയും കൂടി ജോബ് നോക്കുന്നുണ്ട്.
യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആസ് ഓഫ് now ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട്.
ശ്രീലക്ഷ്മിയെ കൊണ്ട് കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലേസ് ഏതായിരുന്നു?
താജ്മഹൽ, അതെ, കാശ്മീരാണ്.
കാശ്മീർ. ആൾക്ക് ഭയങ്കര
നോർത്താണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതുവരേക്കും നമ്മൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയിട്ടില്ല.
ആ.
സോ ഉറപ്പായിട്ടും ആയതിനു ശേഷം, കല്യാണം ആയതിനു ശേഷം അങ്ങോട്ടേക്കൊരു വിസിറ്റ് ചെയ്യാൻ പ്ലാനുണ്ട്.
വേറെ.
ഒരു 8 വർഷത്തിൽ രണ്ടുപേർക്കും വേറെ വേറെ പ്രപ്പോസൽസ് വന്നിട്ടുണ്ടോ?
ആ,
ശ്രീലക്ഷ്മിക്ക് ഒരുപാട് പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്.
പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്.
അതെ,
പിന്നെ ഒത്തിരി പേർക്ക് അറിയാമായിരുന്നു എനിക്കിങ്ങനെ റിലേഷനുള്ള കാര്യം. അങ്ങനെ പോയി.
കല്യാണശേഷം സീരിയൽ തുടരുമോ?
ആ, സീരിയൽ ഇപ്പം കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് പ്ലാന്. അതിൽ വേറെ മാറ്റമൊന്നും
ആൾക്ക് അഭിനയിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ഇല്ല, എന്ത് പ്രശ്നമാണ്? പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അഭിനയം നന്നായിട്ട് കുറേ കൂടെയൊക്കെ മെച്ചം, മീൻസ് നല്ല ഇപ്പം ഫിലിമിലാണെങ്കിലും ഒക്കെ നോക്കണമെന്ന് പറഞ്ഞ് എന്നെ കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിയാണ്. എന്നെക്കാട്ടി സപ്പോർട്ട് ചെയ്യുന്ന പുള്ളി. എനിക്ക് നോർമലി ഞാൻ ഇച്ചിരി മടിച്ചിരിക്കുന്ന ആളാണ്. എന്തെങ്കിലും കാസ്റ്റിംഗ് കോൾസൊക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും. പക്ഷെ പുള്ളിയാണ് അത് എടുത്ത് പറയുന്നത്, അത് കൊടുക്കുക, അത് നന്നായിരിക്കും എന്നൊക്കെ.
ആദ്യമായി ഈ ഒരു അഭിനയം ഫീൽഡിലേക്ക് വന്ന സമയത്ത് ആളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ,
രണ്ടുപേരും കൂടി.
ആ, ഉറപ്പായിട്ടും.
എങ്ങനെയായിരുന്നു അപ്പോഴേ?
ഇല്ല, പുള്ളി ഹാപ്പി ആയിരുന്നു.
ഞങ്ങൾ പ്രണയത്തിലായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി അഭിനയത്തിലേക്ക് പോയത് തുടങ്ങിയത്.
അതെ.
അതെ, ഞാൻ കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ശ്രീലക്ഷ്മി സൂര്യ ടിവിയിലെ ആദ്യത്തെ സീരിയൽ ചോക്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചോക്ലേറ്റ്.
പിന്നെ 2-3 സീരിയൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലെ ഇത് Koodathayi, C ടിവിയിലെ പല പല സീരിയൽസ് ചെയ്തിട്ടുണ്ട്.
Koodathayi,
മാത്രമല്ല സാന്ത്വനത്തിലൊരു ചെറിയ വേഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കുടുംബവിളക്കിലെ സുമിത്രാമ്മയുടെ മോളായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി ഇത്രയും ആ ഒരു ഫെയിം കാറ്റഗറിയിലെത്തിയത്.
ബ്രോ, പ്രണയത്തിലായി പറഞ്ഞല്ലോ, എന്താ അട്രാക്ട് ചെയ്തത്?
പ്രണയത്തിൽ അതെ.
ആയി എന്ന് പറഞ്ഞില്ലേ? പ്രണയം തോന്നാൻ കാരണം എന്താ?
തോന്നാൻ കാരണം ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ബ്രോ. അത് പുള്ളിക്കാരി ഹോണസ്റ്റ് ആണ്.
ഔട്ട്ലുക്ക് ആണോ അതോ സ്വഭാവം അങ്ങനെ കുറെ?
സ്വഭാവം തന്നെയാണ്. കുറച്ചൊക്കെ ഷോർട്ട് ടെമ്പർ ആണെങ്കിലും പുള്ളിക്കാരിയുടെ ഹോണസ്റ്റ്, ടു ബി ഹോണസ്റ്റ്, സത്യസന്ധ ക്യാരക്ടറാണ് എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ്. സുന്ദരിയാണ്, അതിൽ കൂടുതൽ എന്ത് വേണം?
നിങ്ങളിപ്പോൾ പരസ്പരം തുറന്നു പറഞ്ഞു, രണ്ടുപേരും രണ്ട് കാസ്റ്റാണ്.
അതെ, കാസ്റ്റ് അല്ല ബ്രോ, രണ്ടുപേരും രണ്ട് ഇന്റർഫെയ്ത്ത് മാരേജ്.
അപ്പോൾ ഇത് ആ ഓക്കെ. ഇങ്ങനെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് പ്രണയിച്ചിട്ട് എന്നീ എന്ത് എങ്ങനെയാണ്, അവരോട് എന്തായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ളൊരു മെസ്സേജ്?
അതെ, ശരിക്കും ബ്രോ, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ എന്ത് തടസ്സമാണെങ്കിലും ഒന്നിക്കണമെന്നാണ് പറയാനുള്ളത്.
കല്യാണം കഴിക്കണം.
അതിൽ കാസ്റ്റോ റിലീജിയനോ അതിലൊന്നും ഒരു പ്രശ്നമായിട്ട് വരാൻ പാടില്ല. സ്നേഹം സത്യമാണെങ്കിൽ അത് തന്നെ മുന്നോട്ട് പോകണം, ഒന്നിക്കണമെന്നാണ്.
ഒന്നിക്കും.
Okay
Okay, thank you.
Okay bro, thank you.
okay,
എല്ലാവരും വന്നതിൽ
അല്ല, ലാസ്റ്റ് പിന്നെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ശ്രീലക്ഷ്മിക്ക്?
സന്തോഷം. കല്യാണം കഴിഞ്ഞ ടൈമല്ലേ, അപ്പം ഇരട്ടി സന്തോഷമാണ്. അത്ര തന്നെ. അപ്പം
Okay, thank
thank you,
thank you bro,
you.
thank you, thank you, thank you, thank you so much.
എല്ലാവർക്കും thank you.